ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം മുതൽ കുറച്ച് അധ്യായങ്ങളിലൂടെ ദൈവം എന്നെ തന്ന ചിന്തകൾ, അത് അബ്രഹാമിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളാണ്. അതിനകത്തുനിന്ന് കർത്താവ് എന്നെ പഠിപ്പിച്ച, എന്നോട് സംസാരിച്ച ചില ദൂതുകളെ ഞാനിങ്ങനെ പങ്കുവയ്ക്കും. അതുകൊണ്ട് അതിനെ സ്വീകരിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം. പുസ്തകങ്ങളുള്ളവരെല്ലാം തുറക്കുക, പേന ഉണ്ടെങ്കിലൊന്ന് എടുത്തു വെക്കുക. അപ്പം നോ not ചെയ്ത് പോയാൽ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു പുതിയ ചരിത്രം തുടങ്ങുകയാണ്. ആ ചരിത്രം പന്ത്രണ്ടാമത്തെ അധ്യായം കൊണ്ട് പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മളിങ്ങനെ നോഹയുടെ കാലം വരെയുള്ള ആ വെള്ളപ്പൊക്കം വരുന്നു, അവരുടെ മക്കൾ, പിന്നെ അവൻ്റെ ഒരു പുനഃസൃഷ്ടി, അതിൻ്റെ പരമ്പരകളിങ്ങനെ വരുന്നു. അതിനകത്ത് പതിനൊന്നാം അധ്യായത്തിൽ ഈ ബാബേൽ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പിന്നാമ്പുറം നമ്മൾ കാണുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം ഉൽപ്പത്തിയുടെ പുസ്തകം ഒമ്പതാമത് അധ്യായത്തിലാണ്. ഒമ്പതാം അധ്യായത്തിൽ ഈ ദൈവം വെള്ളപ്പൊക്കം അയക്കുന്നു. അതിൻ്റെ കാരണമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഭൂമിയിലെ മനുഷ്യൻ്റെ ദുഷ്ടത പെരുകി, ബോധിച്ച ഏവരെയും ഭാര്യമാരായിട്ട് എടുത്തു. ഒരു ലൈംഗിക പാപങ്ങൾ, മ്ലേച്ഛത പെരുകി. മ്ലേച്ഛത പെരുകുമ്പോൾ ദൈവകോപം ഉണ്ടാകും. ആ ദൈവകോപം അടിത്തറ ഇറക്കുന്ന ഒരു ദൈവകോപമാണ് ഈ പാപങ്ങൾ. ആ പാപത്തിൻ്റെ ഫലമായിട്ട് ഭൂമിയെ ദൈവം നശിപ്പിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഒറ്റ കുടുംബത്തെ ദൈവം പ്രിസർവ് ചെയ്തു, ആരുടെ? നോഹയുടെ കുടുംബത്തെ. അതിനൊരു കാരണമുണ്ട്. ആ നോഹയുടെ വല്യപ്പച്ചൻ ഹാനോക്കായിരുന്നു. ഹാനോക്ക് ദൈവസന്നിധിയിൽ ഇങ്ങനെ നടന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ആ ഭാഗം മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ദൈവം ഈ ഒരു കുടുംബത്തെ മാത്രം ഇങ്ങനെ പ്രിസർവ് ചെയ്ത് സൂക്ഷിച്ചു. അതൊക്കെ വളരെ നമ്മൾ ഇങ്ങനെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഞാൻ കഴിഞ്ഞ ഒരു മൂന്നാല് കുറച്ച് ഏറെ ദിവസങ്ങളായിട്ട് ഈ ഭാഗം ഇങ്ങനെ പലയിടത്തും സംസാരിക്കാൻ ദൈവം ഇടയാക്കി. അവിടെ നാലാം അഞ്ചാമത് അധ്യായത്തിൽ ഹാനോക്ക് എന്ന് പറയുന്നൊരു മനുഷ്യൻ കാണുന്നുണ്ട്. ഹാനോക്ക് എന്ന് പറയുന്ന മനുഷ്യൻ ദൈവത്തോടൊപ്പം നടന്നു എന്ന് കാണുന്നു. അതിന് കാരണം അതിൻ്റെ അറുപത്തഞ്ച് വയസ്സായപ്പോൾ, അഞ്ചാം അധ്യായത്തിൽ കാണുന്നുണ്ട്, ഹാനോക്കിന് അറുപത്തി അഞ്ച് വയസ്സായപ്പോൾ അവൻ മെഥൂശലേഹിനെ ജനിപ്പിച്ചു എന്ന് കാണുന്നു. മെഥൂശലേഹിന് ജനിപ്പിച്ചു. മെഥൂശലേഹിനെ ജനിപ്പിച്ച ശേഷം അവൻ മുന്നൂറ് സംവത്സരം ദൈവത്തോടൊപ്പം നടന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെ. അതാണ്. പക്ഷേ ഹാനോക്ക് ആരായിരുന്നു എന്ന് യൂദായുടെ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആദം മുതൽ ഏഴാമനായ ഹാനോക്ക്. എന്നിട്ട് ആ വാക്യം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, പ്രവചിച്ചു എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഹാനോക്ക് ആരായിരുന്നു? പ്രവാചകൻ. എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞ്, ഹാനോക്ക് ആരായിരുന്നു? പ്രവാചകൻ. എന്താണ് ഹാനോക്ക് പ്രവചിച്ചത്? അത് ഈ നോഹയുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഹാനോക്ക് പ്രവചിച്ച പ്രവചനമാണ് കുഞ്ഞിന് പേരിട്ടത്. കുഞ്ഞിന് പേരിട്ടത് മെഥൂശലേഹ്. മെഥൂശലേഹ് എന്നുള്ള വാക്ക് ഇന്ന് മക്കൾക്കൊക്കെ അറിയാം. അവരെന്തോ അർത്ഥം അറിയണമെങ്കിലും എന്തറിയണമെങ്കിലും ഉടനെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യും. മെഥൂശലേഹ് എന്നുള്ള വാക്കടിച്ചിട്ട് അതിൻ്റെ ഒരു മീനിങ് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്നൊരു ആൻസറുണ്ട്.
When he is dead it shall be sent a man of dirt. എന്തോ അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കുമെന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഏതിൻ്റെ വാക്കിൻ്റെ? മെഥൂശലേഹ് എന്ന വാക്കിൻ്റെ അർത്ഥം അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും എന്നൊരു കാര്യം ആർക്ക് കിട്ടി? ഹാനോക്കിന് കിട്ടി. ആരെക്കുറിച്ച്? അല്ലേ, ഹലോ, ആരെക്കുറിച്ച്? മോനെക്കുറിച്ച്. അപ്പോൾ ആ മോന് അങ്ങനെ ഒരു പേരിട്ടു. അപ്പോൾ ഇവൻ മരിക്കുമ്പോൾ എന്തോ ഒന്ന് സംഭവിക്കും എന്ന് മനസ്സിലായപ്പോൾ സ്വാഭാവികമായി അപ്പൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവൻ എന്ത് ചെയ്യാതിരിക്കാൻ പ്രാർത്ഥിക്കും? മരിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കും. അങ്ങനെ മുന്നൂറ് വർഷം പ്രാർത്ഥിച്ച് കാണും. ഇവൻ മരിക്കുമ്പോൾ എന്തോ സംഭവിക്കും. അതുകൊണ്ടാണ് ക്കണം ആയിരിക്കണം. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുസ് കിട്ടിയൊരു മനുഷ്യനുണ്ട് വേദപുസ്തകത്തിൽ. ആരാണ്? മെഥൂശലഹ്. എത്ര വർഷം ജീവിച്ചിരുന്നു? തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വർഷം. ഇവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും. പക്ഷേ ഇതിനകത്തൊരു കണക്ക് കാണുന്നുണ്ട്. മെഥൂശലേഹിന് നൂറ്റി എൺപത്തിയേഴ് വയസ്സായപ്പോൾ അവൻ ലാമക്കിനെ ജനിപ്പിച്ചു. അപ്പോൾ ആകെ ആയുസ് തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. അതിനകത്ത് നൂറ്റി എൺപത്തേഴ് കുറച്ചാൽ എഴുന്നൂറ്റി എൺപത്തിരണ്ട് കിട്ടും. അടുത്ത അഞ്ചാം അധ്യായത്തിൽ കാണുന്നുണ്ട്, ലാമക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ അവൻ നോഹയെ ജനിപ്പിച്ചു. എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് കുറച്ചാൽ കിട്ടും. എത്ര കിട്ടുമെന്നറിയാമോ? എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് കുറച്ചാൽ എത്ര കിട്ടും? എഴുന്നൂറ്റി എൺപത്തിരണ്ട് അറുന്നൂറ് കിട്ടും. ശരിയല്ലേ? അറുന്നൂറ്. മുപ്പത്തി ഏഴ് കാണുന്നു, നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായപ്പോൾ ഭൂമിയിൽ എന്തു തുടങ്ങി? ജലപ്രളയം തുടങ്ങി. അപ്പം മെദൂശ ഹാനോക്ക് പറഞ്ഞേ, മെഥൂശലേഹ്, ലാമക്ക്, നോഹ. നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായപ്പം ഭൂമിയിൽ എന്തു തുടങ്ങി? ജലപ്രളയം തുടങ്ങി. അതിൻ്റെ കാരണം ദുഷ്ടതയാണ്. പക്ഷേ ആ ജലപ്രളയം തുടങ്ങുന്നത് മേപ്പോട്ട് ചിന്തിച്ചാൽ അപ്പം നൂറ്റി എൺപത്തേഴ് നൂറ്റി എൺപത്തിരണ്ടും കൂട്ടിയാൽ മെഥൂശലേഹിന് അപ്പോൾ എത്ര വർഷമായി? തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വർഷമായി. ആ വർഷത്തിൽ ആര് മരിച്ചു? മെഥൂശലേഹ് മരിച്ചു. ശ്രദ്ധ മനസ്സിലാകുന്നുണ്ടോ? മെഥൂശലേഹ് മരിച്ചു. ആ വർഷം എന്തു തുടങ്ങി? വെള്ളപ്പൊക്കം തുടങ്ങി. ഈ അറിവ് ആർക്ക് കിട്ടി? ഹാനോക്കിന് കിട്ടി. അന്നേക്ക് ഏതാണ്ട് തൊള്ളായിരം വർഷം മുമ്പ് കിട്ടി. അതിനുവേണ്ടി ഹാനോക്ക് മുന്നൂറ് വർഷം ദൈവത്തോട് എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു മൂന്ന് നാല് തലമുറയ്ക്ക് ശേഷം നടക്കാൻ പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ആർക്ക് മുന്നറിവ് കിട്ടി? ഹാനോക്കിന് കിട്ടി. ഇതാണ് അവനെ പ്രാർത്ഥനാ മനുഷ്യനാക്കിയത്. ഈ പ്രാർത്ഥന അവൻ കരഞ്ഞ് പ്രാർത്ഥിച്ചത് കൊണ്ടായിരിക്കണം ഈ ഭൂമി മുഴുവൻ നശിപ്പിച്ചപ്പോഴും ദൈവം ഒരു കുടുംബത്തെ പ്രിസർവ് ചെയ്തു. ആരുടെ കുടുംബത്തെ? നോഹയുടെ കുടുംബം. അത് ആരുടെ കൊച്ചുമോനാ?
ഏ ഹാനോക്കിൻ്റെ കൊച്ചുമോനാണ് ലാമക്, മെഥൂശലേഹ്, ലാമക്ക്, നോഹ. അപ്പം നോഹയുടെ ആ കാലഘട്ടത്തിൽ അവൻ പെട്ടകം പണിതു. പെട്ടകം പണിതുകൊണ്ട് വെള്ളപ്പൊക്കത്തിൽ നിൽക്കണമെന്നൊന്നുമില്ല. കാരണം ആ പെട്ടകത്തെയൊക്കെ ആടിച്ച് ഒലയ്ക്കുന്ന ഉറവയായി വരുന്നേ. പർവ്വതമെല്ലാം മൂടുകയല്ലേ, ഭൂമിയുടെ ഉറവ ഉറക്കാന്ന് പറഞ്ഞാൽ ഉരുൾ പൊട്ടുകയല്ലേ. ഉരുൾ പൊട്ട് വരുമ്പം പെട്ടകമൊക്കെ കാണും, ആടിച്ച് പറിച്ച് കൊണ്ടുപോകത്തില്ലേ. പക്ഷേ ഈ വലിയ വെള്ളത്തിനും ഈ പെട്ടകത്തെ മുക്കാത്തതിൻ്റെ കാരണം അതിലും വലിയൊരു വെള്ളത്തിൻ്റെ സംഭരണി ഹാനോക്കിൻ്റേത് കണ്ണീരായിട്ട് ദൈവസന്നിധി ഉണ്ടായിരുന്നത് കൊണ്ട് ഈ വലിയ ദുരന്തം ഉണ്ടായപ്പോഴും ആ കുടുംബത്തെ ദൈവം ഇങ്ങനെ സൂക്ഷിച്ചു. മൂ അത് ആ ഹാനോക്ക് മരിച്ചിട്ട് അറുന്നൂറ് വർഷം കഴിഞ്ഞാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. പക്ഷേ അതിനത്രയും വർഷം മുമ്പ് പ്രാർത്ഥിച്ച പ്രാർത്ഥന കർത്താവിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ മരിക്കാതിരിക്കും. അപ്പം നമ്മൾ കഴിക്കുന്ന പ്രാർത്ഥന നമ്മൾ മരിച്ചാലും മരിക്കത്തില്ലെന്നതിൻ്റെ ഒരു തെളിവാണ് ഹാനോക്കിൻ്റെ പ്രാർത്ഥന. മനസ്സിലാകുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടോ. ഹാനോക്ക് മരിച്ചിട്ട് അറുന്നൂറ് വർഷം കഴിഞ്ഞാണ്, മുന്നൂറ് വർഷം കൊണ്ട് മരിച്ചില്ലേ, പിന്നെയും അറുന്നൂറ്റി അറുപത്തൊമ്പത് വർഷം മെഥൂശലഹ് ജീവിച്ചിരുന്നില്ലേ. അപ്പം അത്രയും വർഷം കഴിഞ്ഞിട്ടും അവൻ്റെ പ്രാർത്ഥന മരിച്ചില്ല. അപ്പം നമ്മൾ ദൈവസന്ധി കഴിക്കുന്ന പ്രാർത്ഥനയ്ക്കൊരു ഗുണമുണ്ട്. ഇന്ന് ഭൂമിയിലെന്നും വലിയ അതിക്രമങ്ങളും അനർത്ഥങ്ങളും ഒക്കെ ഉണ്ടാകുകയാണ്. പ്രിയരെ, നമ്മുടെ കണ്ണീരും പ്രാർത്ഥനയൊക്കെ തമ്പുരാൻ്റെ സന്ധിയിലുണ്ട്. ഈ വലിയ വലിയ വരുന്ന വലിയ ജലപ്രവാഹങ്ങൾക്കകത്ത് പ്രാർത്ഥിക്കുന്നവൻ്റെ, മുന്നറിവോടെ പ്രാർത്ഥിക്കുന്നവൻ്റെ തലമുറയെ മുക്കിക്കളയാതെ സൂക്ഷിക്കുന്ന ഒരു ദൈവകൃപ ഉണ്ടാകും. അതുകൊണ്ട് ഏക ഒരു കാര്യം വേണ്ടത് മുന്നറിവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആരെക്കുറിച്ച്? വരാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ച്. ഇതിനോട് കർത്താവ് പറഞ്ഞതുകൊണ്ട് ഞാനിന്ന് പോകുന്നിടത്തൊക്കെ ഈ ഒരു ഭാഗം പറയുകയാണ്. കാരണം ഞാനിന്ന് രാത്രി ഇവിടെ നിൽക്കുന്നത് മുന്നറിവുള്ളവർ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. എൻ്റെ പേരൻസ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നേരത്തെ അറിഞ്ഞിരുന്നു. ഞാൻ കൂടെ കൂടെ പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്. എസ് എൽ സി റിസൾട്ട് കഴിഞ്ഞിട്ട് മേടിച്ചുകൊണ്ടിങ്ങനെ വരികയാണ്. റാന്നി വെല്ലുവളുടെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം എൻ്റെ വീട്. അപ്പോൾ വെല്ലുവളുടെ അവിടുന്ന് റിസൾട്ട് അറിഞ്ഞ് ആ ബസ്സേ വന്ന് ഇറങ്ങിയിട്ട് റിസൾട്ട് പറഞ്ഞ് വീട്ടിലോട്ട് പോകും. ഇന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് മെയ് മാസം റിസൾട്ട് വന്നു. വീട്ടിലോട്ട് പോകുമ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ റോഡേ ഇങ്ങനെ നടന്നു വരുന്നു. അമ്മയുടെ മുഖമൊക്കെ ഇങ്ങനെ ഒരു കട്ടയുണ്ട്, ഇങ്ങനെ വീർത്ത് കെട്ടിയിരിക്കുകയാണ്, ഒരു സാധാരണ അമ്മ. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പറഞ്ഞു, എനിക്കന്ന് ഫസ്റ്റ് ക്ലാസ്സുണ്ട്, എസ് എൽ സിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി. അന്നത്തെ ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ മക്കളെ ഇന്നത്തെ എ പ്ലസിനെക്കാട്ടൊക്കെ വിലയുണ്ട്. കാരണം അന്ന് സ്കൂളിലൊരു ആറ് ഏഴ് ഫസ്റ്റ് ക്ലാസ്സേ കാണത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ അന്ന് ആറ് ഫസ്റ്റ് ക്ലാസ്സേ ഉണ്ടുള്ളൂ. അതിലൊരു ഫസ്റ്റ് ക്ലാസ് എനിക്കുണ്ട്. അപ്പോൾ അമ്മയുടെ മുഖം ഒരു കട്ടയിരിക്കുന്നു. പെട്ടെന്ന് എനിക്ക് മനസ്സിൽ തോന്നി, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ എൻ്റെ കൂടെ പഠിക്കുന്നുണ്ട്. അവൻ ഭയങ്കര പഠിപ്പിച്ച മിടുക്കനാണ്, ഭയങ്കര പുസ്തകപ്പുഴുവാണ്. അപ്പോൾ അവന് എ പ്ലസ് ഉണ്ട്, സോറി എ പ്ലസ് അല്ല, ഡിസ്റ്റിങ്ഷനുണ്ട്. അന്ന് ഡിസ്റ്റിങ്ഷനാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ചു, ഇത് അമ്മയുടെ കുശുമ്പായിരിക്കും, കുശുമ്പല്ലേ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ കുശുമ്പ് നല്ലതല്ല. അന്ന് അമ്മ എന്നോട് പറഞ്ഞേടാ, അവന് ഡിസ്റ്റിങ്ഷൻ കിട്ടിയോണ്ടല്ലേ അമ്മയുടെ മുഖം വല്ലായിരിക്കുന്നത്. അമ്മ പറഞ്ഞല്ല, അവൻ പഠിച്ചിട്ട് കിട്ടിയതാ, സത്യമാ.
പഠിപ്പ പഠിപ്പിസ്റ്റായിരുന്നു, പഠി പഠിത്തമായിരുന്നു അവൻ്റെ ജോലിയല്ല. നമ്മുടെ ജോലി വേറെ പലതുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞ്, എടാ അവൻ പഠിച്ചിട്ട് കിട്ടി, നിനക്ക് പ്രാർത്ഥിച്ച് കിട്ടി. സത്യമാണേ, നമ്മുടെ പല പിള്ളേരും രക്ഷപ്പെട്ടത് പഠിച്ച് ജയിച്ചൊന്നുമല്ല, പിന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ച് കിട്ടിയതാണ്. കാരണം ഈ അമ്മ പോവമ്മേ പോവമ്മേ അമ്മയുടെ പണി നോക്കമ്മേ എന്നൊക്കെ പറയുന്ന പിള്ളേർ തലേദിവസം പരീക്ഷയുടെ തലേദിവസം പറയും, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കിരുന്ന് എന്ത് ചെയ്തോണം, പ്രാർത്ഥിച്ചോണം. അയ്യോ അമ്മ പ്രാർത്ഥിച്ചമ്മേ, അമ്മ ആ ആ അമ്മ പ്രാർത്ഥിച്ചോണം, അമ്മ ഞാൻ തോറ്റ അമ്മയ്ക്ക് പോയി, എനിക്കെന്നെ ഏതാ അമ്മയ്ക്ക് വേണേ പ്രാർത്ഥിച്ചോണം. അപ്പം ഭയങ്കര സ്നേഹമാണ്, അമ്മ പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കുമെന്നറിയാം. അപ്പം അമ്മ പറഞ്ഞ് പ്രാർത്ഥിച്ച് കിട്ടിയതാടാ നിനക്ക് വേണ്ടി ഞങ്ങൾ, അത് സത്യമാണ്. അപ്പം ആ ഒരു ഭയങ്കര സന്തോഷം. അന്ന് ഞങ്ങളിങ്ങനെ പിറ്റേ ദിവസം മുട്ടായിയൊക്കെ കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങളൊരു ഹോള് പണിയാണ്. അപ്പം ഞാനന്ന് കാണുന്ന അമ്മയുടെ ദുഃഖം കാണും. അമ്മയുടെ മുഖം ഇങ്ങനെ വല്ലായിരിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, എൻ്റെ നിനക്കറിയാം നിൻ്റെ മുമ്പിൽ എന്തോ ഒന്ന് സംഭവിക്കുന്നു, ആ ഒരു ഭാരം എന്നെ മരിക്കുകയാണ്, അതെന്താണെന്നറിയില്ല. അന്ന് മുഴുവൻ അമ്മ ഒരു പായിരുന്ന് കരയുകയാണ്. അന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ പപ്പ എന്നോട് പറഞ്ഞു, താപ്പഴ പോയി നോക്കിക്കുകയും അവിടെ ഞങ്ങളന്നൊരു ഹോള് പണിയുന്നുണ്ട്, എന്നെ തട്ടടിച്ചുകൊണ്ടിരിക്കുക, അവിടെ കുറേ പോലീസുകാർ നിൽക്കുന്നു, നീ പോയി നോക്കാൻ പറഞ്ഞു. ഞാൻ പോയി നോക്കി, പോലീസുകാരൊന്നും കണ്ടില്ല, തിരിച്ചു വന്നു. അപ്പോൾ അവിടെ എങ്ങും ആരുമില്ല, തോന്നിയതായിരിക്കും. വീണ്ടും പറഞ്ഞു കുറേ കഴിഞ്ഞപ്പോൾ, എടാ അവിടെ പോലീസുകാർ നിൽക്കുന്നു നോക്ക്. ഞാൻ പോയി നോക്കി, ഞാൻ കണ്ടില്ല പോലീസുകാരെ. അപ്പം ഇങ്ങനെ ജെല്ലിക്കൂടെ നോക്കി നിൽക്കുക, പോലീസുകാരവിടെ നിൽക്കുന്നു. അപ്പം എനിക്ക് കാണാമെന്ന് ഞാൻ കണ്ടുമില്ല. പിറ്റേ ദിവസവും അമ്മ പായിരുന്ന് കരയുകയാണ്. പിറ്റേ ദിവസം രാവിലെ മുട്ടായി കൊടുത്ത് പണിക്കാരെല്ലാം ഇറങ്ങിയപ്പോൾ ഈ തട്ടടിക്കുന്നതിന് മുകളിൽ ഞാൻ വലിഞ്ഞു കയറി. അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ടൊരു പില്ലണ്ട കമ്പിയെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ചവിട്ടി നിന്ന പലക ഇളകി. പെട്ടെന്ന് അറിയാതെ എൻ്റെ കൈ കയറിയിട്ട് അടുത്തൂടെ പോയ ലൈനെ പിടിച്ചു. ഒരു കൈ ലൈനേൽ, ഒരു കൈ പില്ലണ്ട കമ്പിയിൽ. ഒരു മൂന്ന് മൂന്ന് ഇടിയുടെ മുകളിൽ അപ്പനും അമ്മയും ഇത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം നെഞ്ചത്തടിച്ച് കര അമ്മ നെഞ്ചത്തടിച്ച് കരഞ്ഞു, കർത്താവ് എൻ്റെ കൊച്ചൻ പോവുക. അപ്പ പറഞ്ഞു പോകത്തില്ലെന്ന്. ഇത് പറയുകയും ഒറ്റ സെക്കൻഡ് നേരത്തേക്കിന് കര ഞാൻ അതിൻ്റെ കരണ്ട് പോയി എൻ്റെ മുകളിൽ താഴെ വീണു. മരിച്ചുപോലാണ് വീഴുന്നത്. എല്ലാവരും കൂടെ എന്നെ കോരിയെടുത്തു, ഇടിച്ച് ബ്ലഡ് സർക്കുലേഷൻ നോർമലാക്കാൻ ആ രണ്ട് കൈയെടുത്തു. പക്ഷേ ഒരു വ്യക്തി എന്നെ തൊടുന്നതിന് മുമ്പ് ഞാൻ അതീവ ശക്തിയോടെ പരിശുദ്ധാത്മാവിലായി അന്യഭാഷകളിൽ സ്തുതിക്കാൻ തുടങ്ങി. ദൈവം എന്നെ വിടുവിച്ചു. പക്ഷേ ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം, അതിനൊരു നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് ഒരമ്മ കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പ കണ്ടത് പോലീസുകാർ നിൽക്കുന്നു. ഇന്നെനിക്കറിയാം ആരാ പോലീസുകാർ. എബ്രായലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, അവരൊക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷ ശുശ്രൂഷയ്ക്കായി അയക്കപ്പെടുന്ന സേവകാത്മാക്കളാണ്. പക്ഷേ അതിനൊരു ഇരു ഈ സംഭവം നടക്കുന്നതിന് കൃത്യം ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് സ്വർഗം ദൂതന്മാരെ എല്ലാം അവിടെ ഇങ്ങനെ കാവൽ നിർത്തി. അതിൻ്റെ എല്ലാം പിന്നിൽ ഒരമ്മയുടെ കണ്ണീരുണ്ടെങ്കിൽ, ഒരു മുന്നറിവുണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇന്ന് പലതും സംഭവിക്കുന്നത് മുന്നറിവില്ലാത്തവരായി പോയത് കൊണ്ടാണ്. പത്രങ്ങളിലും നാട്ടുകാരും അറിഞ്ഞിട്ടാണ് പലതും നമ്മളറിയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് കുറേ പേരുണ്ടായിരുന്നു. ആരറിയുന്നതിന് മുമ്പും അവരറിഞ്ഞത് കൊണ്ടും ആ അറിവ് അവരെ അലമുറയിട്ട് കരയിപ്പിച്ചത് കൊണ്ടും പലതും നാട്ടുകാരറിയാതെ തമ്പുരാൻ ഒതുക്കിയെങ്കിൽ മുന്നറിവുള്ള അപ്പന്മാരുണ്ടാകാൻ, മുന്നറിവുള്ള അമ്മമാരായി മാറുവാൻ, അപ്പം തന്നെ മുന്നറിവുള്ള ദൈവദാസന്മാരെഴുന്നേക്കണം. നമ്മളെ ഏൽപ്പിക്കുന്ന പത്ത് കുടുംബങ്ങളോ ഇരുപത് കുടുംബങ്ങളോ അമ്പത് കുടുംബങ്ങളോ അവരെക്കുറിച്ചുള്ള അറിവുകൾ എൻ്റെ പ്രാർത്ഥനാമുറിയിൽ അറിയിക്കാതെ ഒന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടാകണം. ഇത് നമുക്ക് കിട്ടിയാൽ വ്യത്യാസം എന്നാ? ഒരു പ്രവാചകനാണ് ഈ അറിവ് കിട്ടെങ്കിൽ I salute them, അവർ നല്ല മനുഷ്യരാണ്. പക്ഷെ അവർ പറയും, സഹോദര ഇങ്ങനെ ഒരു ആത്മാവുണ്ട്, നീ എന്ത് ചെയ്യാനൊക്കെ ഒരു മൂന്ന് ദിവസത്തെ പ്രാർത്ഥന വെക്കണം, എനിക്കെല്ലാ ദിവസവും വരാനൊക്കത്തില്ല ഒക്കത്തില്ല. അവർ ഒന്നീ മൂന്നാമത്തെ ദിവസം വരും, അല്ലെങ്കിൽ ഒരു ദിവസം വരും, അല്ല രണ്ട് ദിവസം വരും, എന്നിട്ട് അവർ പോകും. കുറ്റമല്ല, കാരണം അവർ പ്രവാചകരാണ്. എന്നാൽ ഒരു അപ്പൻ്റെ കയ്യിലാണ് അറിവ് കിട്ടുന്നതെങ്കിൽ അയാളത് കഴിഞ്ഞ് എഴുന്നേറ്റ് പോകത്തില്ല. അമറിക്കൊണ്ട് കർത്താവിൻ്റെ സന്ധിയിലിങ്ങനെ നിൽക്കും. നിൽക്കണമെങ്കിൽ അവന് മുന്നറിവുള്ളവനായിരിക്കണം. ഹാനോക്കിനൊരു മുന്നറിവ് കിട്ടി, വരാൻ പോകുന്നൊരു കാര്യം, അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും. ഇന്ന് രാത്രി എത്ര പേർ ദൈവത്തോട് പ്രാർത്ഥിക്കും? മുന്നറിവുകൾ കിട്ടണമേ, മുന്നറിവുകൾ കിട്ടണമേ. മുന്നറിവുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചേ. മുന്നറിവുകൾ വളരെ ഗൗരവപ്പെട്ട അഞ്ചാം അധ്യായത്തിൽ എന്ത് കിട്ടി? മുന്നറിവ് ചെറിയ കാര്യമാണോ? അല്ല. മുന്നറിവുള്ളവൻ മുന്നറിയും. ദൈവം അവനെ അറിയിക്കും. അവൻ എഴുന്നേറ്റ് പോകത്തില്ല. അവൻ കരയാൻ തുടങ്ങും. അവൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, ആയുസ് മുഴുവൻ ഇങ്ങനെ അവൻ ദൈവസന്നിധി നിൽക്കാൻ തുടങ്ങും. ദൈവമേ, മുന്നറിവുള്ള ഒരാളാക്കി നിർത്തണമേ. ഹൃദയംഗമായി അത് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതെന്നോട് ദൈവാത്മാവ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഞാനതുകൊണ്ട് പോകുന്നിടത്തൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, ലൈവൊക്കെ ഉള്ളത് കൊണ്ട് അതങ്ങനെ ആവർത്തിക്കപ്പെടുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ ആവർത്തിക്കപ്പെടണമെന്ന് കർത്താവ് പറയുന്നു. കേൾക്കാത്തവരറിയണം. ഈ മുന്നറിവില്ലാത്തവരുണ്ടെങ്കിൽ ഇനിയും വലിയ അപമാനങ്ങളുണ്ടാകും. എന്നാൽ മുന്നറിവുള്ളവരുണ്ടെങ്കിൽ ഒന്നും നഷ്ടപ്പെടാതെ ദൈവം കാക്കും. മുന്നറിവുണ്ടവരും പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ കരമുയർത്തി പ്രാർത്ഥിച്ച്. പല അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ പറയാറുണ്ട്. വ്യക്തിപരമായ വിഷയങ്ങൾ, വല്ലാത്ത ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ പോയ സമയങ്ങൾ, പാപവഴികളിലേക്ക് തിരിയാമായിരുന്നത്. പക്ഷേ ഇതൊക്കെ നേരത്തെ അറിഞ്ഞവരുണ്ടായിരുന്നത് കൊണ്ടാണ് ദൈവമേ എന്നിങ്ങനെയൊക്കെ നിൽക്കാൻ ഒക്കുന്നത്. കണ്ണീരോടെ പ്രാർത്ഥിക്കൂ. എൻ്റെ വീടിനെക്കുറിച്ചുള്ള അറിവുകളെ എനിക്ക് തരണമെന്ന് എത്ര അമ്മ പ്രാർത്ഥിക്കും. എൻ്റെ വീടിനെക്കുറിച്ചുള്ള അറിവുകളെ എനിക്ക് കിട്ടണമെന്ന് എത്ര അപ്പന്മാർ പ്രാർത്ഥിക്കും. അങ്ങനെ ഹാനോക്ക് അത് പ്രാപിച്ചു. ഹാനോക്ക് അത് പ്രാപിച്ചിട്ട് ദൈവസന്നിധി നിന്നു. അതുകൊണ്ട് നോഹയുടെ കുടുംബത്തെ ദൈവം ഇങ്ങനെ സൂക്ഷിച്ചു. ദൈവം നോഹയോട് പറഞ്ഞു, നോഹയുടെ അറുന്നൂറാമത്തെ വയസ്സിലാണ് എന്ത് തുടങ്ങിയത്? വെള്ളപ്പൊക്കം തുടങ്ങിയത്. അറുന്നൂറാമത്തെ വയസ്സ്. തെളിവ് ഏഴാം അധ്യായത്തിൽ കിടപ്പുണ്ട്. അവന് നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായപ്പോൾ എന്ത് തുടങ്ങി? ജലപ്രളയം തുടങ്ങി. ഭൂമി ജലപ്രളയം ഉണ്ടാക്കിയപ്പം അറുന്നൂറ് വയസ്സായിരുന്നു. ഏഴാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, ഏഴിൻ്റെ ആറ്. ഭൂമി ജലപ്രളയം ഉണ്ടായപ്പോൾ നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായിരുന്നു. അപ്പം ദൈവം അവനോട് പറഞ്ഞു. അങ്ങനെ ദൈവം നോഹയോട് ആവശ്യപ്പെട്ട അനുസരിച്ച് പെട്ടകം പണിയുന്നു. പിന്നെ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, എന്താണ്? വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്, ഇതെല്ലാം പെട്ടകമെല്ലാം പണിയാൻ പറഞ്ഞു. പെട്ടകം പണിയുന്നു, ഇത് അറിയിക്കുന്നു. അങ്ങനെ നോഹപ്രസംഗി ഇതെല്ലാം ചെയ്തുകൊണ്ട് കിടക്കുകയാണ്. അവസാനം ആ ദിവസം സംഭവിച്ചു, ദൈവം കൽപ്പിച്ചതുപോലെ വെള്ളം പൊങ്ങാൻ തുടങ്ങി. ആറിൻ്റെ ഏഴിൻ്റെ പതിനേഴ്, ഭൂമി നാൽപ്പത് ദിവസം ജലപ്രളയം ഉണ്ടായി. വെള്ളം വർദ്ധിച്ചിട്ട് പെട്ടകം പൊങ്ങി നിലത്ത് നിന്ന് ഉയർന്നു. വെള്ളം പൊങ്ങി ഭൂമിയിലേറ്റവും പെരുകി. വെള്ളം വെള്ളത്തിൽ ഒഴുകി തുടങ്ങി. വെള്ളം ഭൂമിയിൽ അത്യധികം പൊങ്ങി ആകാശത്തിൻ്റെ കിഴക്കുമുള്ള ഉയർന്ന പർവ്വതങ്ങളൊക്കെയും മൂടിപ്പോയി. പർവ്വതങ്ങൾ മൂടുവാൻ തക്കവണ്ണം വെള്ളം പതിനഞ്ച് മുഴം അവയ്ക്ക് മീതെ പൊങ്ങി. എന്തൊരു വെള്ളപ്പൊക്കം ഇത്! വലിയ പർവ്വതം പൊങ്ങി. ആ പർവ്വതങ്ങൾ മുങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ എത്ര മുഴം? പതിനഞ്ച് മുഴം പൊങ്ങി. പതിനഞ്ച് മുഴം പൊങ്ങി. ഒരു രണ്ടായിരത്തി പതിനാറിലെ ഓഗസ്റ്റിൻ്റെ മാസത്തിലെ മഹാജലപ്രളയം നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ അന്ന് ഈ പർവ്വതമൊന്നും മുങ്ങിയില്ല. അന്ന് ഈ ആറിൻ്റെ കരയിൽ നിന്ന് ഇങ്ങനെ കയറി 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 വന്നതേ ഉള്ളൂ. അപ്പം അത് പർവ്വതമൊന്നും മുക്കിയില്ല. അപ്പോൾ എല്ലാവരും ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പോയി. ഉയർന്ന സ്ഥലങ്ങളൊന്നും കാര്യമായിട്ട് അത്രയൊന്നും ബാധിച്ചില്ല. പക്ഷേ ഇതല്ല, ഭൂമിയിലുള്ള പർവ്വതങ്ങളെല്ലാം മുങ്ങുന്ന വണ്ണം വെള്ളം എന്ത് ചെയ്തു? പൊങ്ങി. അതിൻ്റെ മേളിൽ പതിനഞ്ച് മുഴം പൊങ്ങി. അങ്ങനെ ഈ വെള്ളം വല്ലാതെ പൊങ്ങി. പ്രിയരെ, ഈ വെള്ളം ഇങ്ങനെ വല്ലാതെ പൊങ്ങി. അതിൻ്റെ അകത്ത് ഈ ഒരു പെട്ടകത്തിൽ ഇങ്ങനെ നോഹയും കുടുംബവും പോവുകയാണ്. നിങ്ങൾ ഈ വെള്ളം പൊങ്ങി ഈ പെട്ടകം ഇങ്ങനെ ഒഴുകിത്തുടങ്ങി എന്ന് കാണുന്നുണ്ട്. പെട്ടകം ഒഴുകിത്തുടങ്ങി. ഈ ഒഴുകിത്തുടങ്ങി എന്ന് കാണുന്നത് നമ്മളിങ്ങനെ ചങ്ങനാശ്ശേരി ചെന്നിട്ട് ആലപ്പുഴ റൂട്ടിൽ പോയിട്ട് അതിനിടയ്ക്കൊരു സ്ഥലത്തിറങ്ങിയിട്ട് അവിടെ ഒരു സംഭവമുണ്ട്, ഹൗസ് ബോട്ടുണ്ട്, ഉല്ലാസ നൗകകളുണ്ട്. അവത്തെ കയറിയിട്ട് കുമരകം കായലിൽ കൂടെ പോയി രാത്രിയിൽ അവിടെ കിടന്ന് ഉറങ്ങുന്ന സംഭവമല്ല ഇത്. അതൊരു റിക്രിയേഷനാണ്. നമുക്കൊരു പുതുക്കവും ഒരു സന്തോഷമൊക്കെ ഉണ്ടാകും. അതൊരു ആനന്ദത്തിൻ്റെ ഒരു അനുഭവമാണ്, ഒരു സന്തോഷമാണ്. പക്ഷേ ആ ഒരു ഒരു കാഷ്വൽ രീതിയല്ലിത്. അത് അതൊരു സുഖത്തിന് വേണ്ടിയൊക്കെ പോകുന്നതാണ്, സന്തോഷമാണ്. അതെപ്പോഴും പോകുന്ന ഒരു സീസണുണ്ട്. വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊന്നുമല്ല, ഒരു നോർമൽ ലൈഫിലൊക്കെയാണ് അത് പോകുന്നത്. പക്ഷേ ഇതതല്ല, വെള്ളം ഇങ്ങനെ പൊങ്ങി അതിനിടയ്ക്കൂടി ഈ പെട്ടകം പോയി. എൻ്റെ പോനെ, ഈ പെട്ടകം ഈ പെട്ടകം ഒരു പർവ്വതത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവിടെ പർവ്വതത്തിൽ ഉരുൾ പൊട്ടി, ഉറവ ഭൂമിയുടെ തുറന്നില്ലേ. അപ്പോൾ ഇത് ആടിച്ച് പാറിച്ച് പെട്ടകത്തെയും കൊണ്ട് അപ്പുറത്ത് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഉരുൾ പൊട്ടി. അപ്പോൾ ഈ പെട്ടകം അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും. ഈ പെട്ടകം ഇതിനകത്ത് കിടന്ന് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. നമുക്കറിയാം, പ്രായമുള്ള അമ്മച്ചിമാരെ, പൊക്കം കുറഞ്ഞ അമ്മച്ചിമാരെ ബസ്സേ കയറും.
പൊക്കം കുറഞ്ഞ അമ്മച്ചിമാർ ബസ്സേ കയറും. ആ പടം അമ്മച്ചി ഉരുണ്ട് തടിച്ച് നാലടി പൊക്കമായിട്ട് കയറും. അമ്മച്ചിയോട് കണ്ടക്ടർ പറയും, അമ്മച്ചി എവിടെ പിടിക്കാൻ? മേളിൽ പിടിക്കാൻ. അമ്മച്ചി ചാടി കുത്തിയാൽ തൂങ്ങിക്കിടക്കാൻ. അമ്മച്ചി പിന്നെ എവിടെ പിടിക്കും? സൈഡിൽ പിടിക്കും. സീറ്റെ പിടിച്ചാൽ ഒരു കുഴപ്പമുണ്ട്, വണ്ടി വലത്തോട്ട് പോകുമ്പോൾ അമ്മച്ചി എവിടെ ചെല്ലും? വണ്ടി ഇവന്മാരല്ലേ ബോധം വലിച്ചിട്ട് തിരിക്കുമ്പോൾ ഇവിടെ കിടക്കുന്ന അമ്മച്ചി എവിടെ ചെല്ലും? അവിടെ ചെല്ലും. അവിടുന്ന് വണ്ടി ഇടത്തോട്ട് പോകുമ്പോൾ അമ്മച്ചി എവിടെ ചെല്ലും? ഇങ്ങോട്ട് ചെല്ലും. ഇതിനിടയ്ക്ക് അമ്മച്ചി ഒന്ന് വീഴുകയും ചെയ്യും. ബ്രേക്ക് ചവിട്ടി അമ്മച്ചി എന്ത് ചെയ്യും? ഒറ്റ ചവിട്ട് നിരങ്ങി മുമ്പോട്ട് പോകും. ഇതാണ് ഒലയ്ക്ക. ഇതുപോലെ ഈ പെട്ടകം വല്ലാതെ ഒലഞ്ഞു. അതിനു മുമ്പും നോഹ പകൽ മുഴുവൻ പ്രസംഗം, പിന്നെ കിട്ടുന്ന സമയത്ത് പെട്ടകം പണി. ഈ മനുഷ്യൻ ഈ അറുന്നൂറ് വയസ്സിനകത്ത് ഒത്തിരി അലഞ്ഞു. ഈ പെട്ടകം ഇങ്ങനെ ഒലഞ്ഞ് വലഞ്ഞ് അലഞ്ഞ് ഒടഞ്ഞ് പോകുമോന്നൊക്കെ ചിന്തിച്ചു, അങ്ങനെ പേടിച്ചു പോയി. പക്ഷേ ആ എട്ടാം അധ്യായത്തിൽ വരുമ്പോൾ വെള്ളം ഇങ്ങനെ താണ് താണ് വന്നിട്ട് അതിൻ്റെ എട്ടിൻ്റെ നാല് കാണുന്നുണ്ട്. ഏഴാം മാസം പതിനേഴാം തീയതി പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. എന്നെ ദൈവം ഭയങ്കരമായിട്ട് ബലപ്പെടുത്തിയൊരു വാക്കിതാണ്. ഈ മനുഷ്യനിങ്ങനെ വല്ലാതെ ഒലഞ്ഞു പോയി. ഈ മനുഷ്യനിങ്ങനെ വല്ലാതെ പെട്ടകത്തിൽ കിടന്ന് അലഞ്ഞു. ഈ പെട്ടകം ഒത്തിരി അലഞ്ഞതാണ്, ഈ പെട്ടകം ഒത്തിരി വലഞ്ഞതാണ്. ഈ വട്ട പെട്ടകം ഇങ്ങനെ അലച്ചാലച്ച് ഒലച്ച് അങ്ങ് തീരുമെന്നൊക്കെ ചിന്തിച്ചാണ്. പക്ഷേ അവസാനം ഈ പെട്ടകം എവിടെ ഉറച്ചു? അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. ആ വാക്ക് എല്ലാവരും ഒന്ന് പറയാമോ? പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ മനുഷ്യ ജീവിതത്തിലും ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. നാമാകുന്ന പെട്ടകം ഇങ്ങനെ ഒലഞ്ഞും അലഞ്ഞും വലഞ്ഞും ഒക്കെ ഇങ്ങനെ പോകും. പക്ഷേ അലഞ്ഞവർക്കും വലഞ്ഞവർക്കും ഒലഞ്ഞവർക്കും എല്ലാം തമ്പുരാൻ ഒരുക്കുന്ന ഒരു ഉറപ്പിൻ്റെ അരാരാത്തുണ്ട്. എല്ലാ മനുഷ്യർക്കും ഈ പെട്ടകത്തിലാണെങ്കിൽ ദൈവം ഒരു അരാരാത്ത് തുറക്കും. ഞാനിങ്ങനെ ഒത്തിരി അലഞ്ഞു പോയ മനുഷ്യരെ കണ്ടിട്ടുണ്ട്. മദ്യപാനിയായ അപ്പനെയും കൊണ്ട് വലഞ്ഞവരുണ്ട്. അത് കഴിഞ്ഞ് മദ്യപാനിയായ ഭർത്താവിനെയും കൊണ്ട് ഒത്തിരി അലഞ്ഞവരുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ പറയും മദ്യപൻ്റെ മക്കളും എന്ത് ചെയ്യും? മദ്യപിക്കുന്നവരായിരിക്കും. പക്ഷേ മദ്യപൻ്റെ കൊണ്ട് അലഞ്ഞ് ഇട്ടേച്ച് പോകാതെല്ലാം സഹിച്ച അമ്മയ്ക്ക് ഇയാൾ ചിലപ്പം മരിച്ചു പോയാലും അമ്പൂറ്റി മക്കളെ ചിലപ്പം ദൈവം കൊടുക്കും. ആ മക്കൾ അവരെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന കാണാം. അത് ഒരു കാര്യമാണ്, ദൈവം അവർക്ക് ഒരരാരാത്താണ്. ഭർത്താവിനെയും കൊണ്ട് അലഞ്ഞവർക്ക് മക്കളൊരരാരാത്തായിരിക്കും. എന്നോടൊരിക്കലും അമ്മ പറഞ്ഞു, ജന്മം തന്നപ്പം അപ്പൻ്റെ ചീത്തവിളി കേട്ടാ വളർന്നത്, പിന്നെ അമ്മയുടെ കുഞ്ഞമ്മയുടെ ഒക്കെ ബഹളം, അത് കഴിഞ്ഞ് നേരത്തെ കെട്ടിച്ചു, അവിടെ ചെന്നപ്പം കെട്ടിയവൻ്റെ അമ്മയുടെ ബഹളം, എല്ലാം സഹിക്കാൻ മക്കളെപ്പം.
ഇപ്പം മക്കളുടെ കാലമായപ്പം അവരുടെ ബഹളം. പക്ഷേ കുറേ കഴിഞ്ഞപ്പം ഞാൻ കണ്ടു അമ്പൂറ്റി കൊച്ചുമക്കൾ ഈ വല്യമ്മച്ചെ ഇങ്ങനെ പൊന്നു പോലെ കൊണ്ടു നടക്കും. ജീവിതം മുഴുവൻ അലഞ്ഞവർക്ക് കൊച്ചുമക്കൾ ചിലപ്പോൾ ഒരാരാത്താകും. ചിലപ്പം രോഗിയായ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിച്ച് ഒരായുസ് മുഴുവൻ അലഞ്ഞവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരായുസ് മുഴുവൻ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിച്ച് അലഞ്ഞവർ. പക്ഷേ അവരും മരിക്കുന്നതിന് മുമ്പ് തമ്പുരാൻ ഒരാരാത്തൊരുക്കും. ജീവിതം മുഴുവൻ ഇങ്ങനെ പാസ്നേജിൽ നിന്ന് പാസ്നേജുകളിലേക്ക് കെട്ടിപ്പറക്കി നടന്ന് സ്വന്തമായി ഒന്നുമില്ലാതെ അലഞ്ഞ വലഞ്ഞ ഒത്തിരി ദൈവദാസന്മാരുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഒടുവിൽ അന്ത്യത്തിൽ തമ്പുരാൻ ഒരരാരാത്തൊരുക്കി ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു കാര്യമാ, എല്ലാ അലഞ്ഞ മനുഷ്യർക്കും ദൈവം ഒരുക്കുന്ന ഒരരാരാത്തുണ്ട്. എല്ലാ അലഞ്ഞ മനുഷ്യർക്കും തമ്പുരാൻ ഒരുക്കുന്ന ഒരരാരാത്തുണ്ട്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ ജീവിതത്തിനും തമ്പുരാൻ ഒരു അരാരാത്തൊരുക്കുന്നുണ്ട്. കാർ ടു കാർപ്പറ്റ് ലൈഫ് നയിച്ചവർക്കിത് മനസ്സിലാകണമെന്നില്ല. കാറേ നിറങ്ങിയാൽ കാർപ്പറ്റ്, കാർപ്പറ്റ് നിറങ്ങിയ കാറ്, അവർക്ക് ഞാനിത് പറഞ്ഞത് മനസ്സിലാകത്തില്ല. പക്ഷേ അലഞ്ഞവർക്കിത് മനസ്സിലാകും. ഞാനൊരിക്കലും ഇങ്ങനെ വല്ലാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എനിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലെങ്കിലും ഒത്തിരി എക്സാഗ്രേഷനോ അഹങ്കാരമോ ഒന്നും പറയല്ല, ആത്മപ്രശംസയുമല്ല. ഈ കൊച്ചു പ്രായത്തിൽ ഞാൻ ഒത്തിരി അലഞ്ഞിട്ടുണ്ട്, വല്ലാതെ അലഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ദൈവത്തോട് പറഞ്ഞു, എനിക്കിനി അലയാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ പുസ്തകം തുറന്നപ്പം കിട്ടിയൊരു വാക്കാണ്, പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. അലഞ്ഞവർക്കും വലഞ്ഞവർക്കുമെല്ലാം ദൈവം ഇങ്ങനെ ഒരു പർവ്വതം ഒരുക്കി വെക്കും. അത് അരാരാത്തിൻ്റെ പർവ്വതമാണ്. ഇന്ന് രാത്രി ഇതൊരു ദൂതാണ്. കർത്താവ് എൽവിനോട് ഈ ദിവസങ്ങളിൽ പറയാൻ പറയുന്നൊരു ദൂത്, വീടില്ലാതെ അലഞ്ഞവരെ, വീട്ടുകാരെയും കൊണ്ട് അലഞ്ഞവരെ, പ്രിയപ്പെട്ടവരെയും കൊണ്ട് അലഞ്ഞവരെ, നിങ്ങൾക്കും ദൈവം ഒരരാരാത്തൊരുക്കി വെച്ചിട്ടുണ്ട്. അത് ഉറപ്പിൻ്റെ ഒരരാരാത്താണ്. കരമുയർത്തി ഇതെന്നോടുള്ള ഈ വാക്കിങ്ങനെ ഞാൻ പറയുമ്പം ഇതെന്നോടുള്ള ഒരു ദൂതായിട്ട് ഹൃദയത്തിൽ തോന്നുന്നവർ ഉണ്ടെങ്കിൽ, ദൈവം എപ്പോഴും തൻ്റെ വചനത്തിലൂടെയാണ് ഇടപെടുന്നത്. ഇതെന്നോടുള്ള ഒരു ദൂതായിട്ട് ഹൃദയത്തിൽ തോന്നുന്നവരുണ്ടെങ്കിൽ ഇരുകരങ്ങളും ഉയർത്തി ഒന്ന് സ്വീകരിച്ച് ഒരാമേൻ പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച്, ഇരുകരങ്ങളും ഉയർത്തി അല്പസമയം ഒന്ന് സ്വീകരിച്ച് പ്രാർത്ഥിച്ച്, അലഞ്ഞവരെ, ജീവിതത്തിൽ ഇങ്ങനെ ഒത്തിരി വലഞ്ഞും കഷ്ടപ്പെട്ടുമൊക്കെ പോയവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കൊച്ചായുസിൽ നിത്യതയെ മാത്രമല്ല, ഇവിടം വിടുന്നതിന് മുമ്പ്, ഇവിടം വിടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പർവ്വതത്തിൽ ദൈവം കൊണ്ടിരുത്തും.
ഇങ്ങനെയൊരു പർവ്വതത്തിൽ ഒരു ദൈവദാസനൊരിക്കൽ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഒത്തിരി ഹോള് വെച്ചിട്ടുള്ള ഒത്തിരി ദൈവദാസൻ, പ്രായമായി ഒരു ഇടുങ്ങിയ മുറിക്കകത്തിങ്ങനെ മുറു ഉറുമ്പും പാറ്റായും ഒക്കെയുള്ള ഒരു ഇടുങ്ങിയ മുറിക്കകത്തിങ്ങനെ കിടക്കുകയാണ്. ഒരു ചോദ്യം ഇങ്ങനെ ചോദിച്ചു, ഈ കൈ കൊണ്ട് ഒത്തിരി ഹോള് വെച്ചു, ഈ കൈ കൊണ്ട് ഒത്തിരി വീടുകൾ പലർക്ക് വേണ്ടി വെച്ചു കൊടുത്തു, ഒത്തിരി വീടുകൾക്ക് ഞാൻ പ്രാർത്ഥിച്ചു കല്ലിട്ടു നടന്നു. ഒരു ചെറിയ ആഗ്രഹം, വലിയൊന്നും വേണ്ട, മരിക്കുന്നതിന് മുമ്പ് ഒരു വിശാലപ്പെട്ട മുറി, ഒരു നല്ല കട്ടില്, അവത്തേലൊന്ന് ഞെളിഞ്ഞു കിടന്ന് ചാകണം പാസ്റ്ററെ, ഒക്കുവോ? ഒത്തിരി ഹോൾ വെച്ചൊരു മനുഷ്യൻ്റെ ചോദ്യം. പക്ഷെ ഞാൻ കണ്ടു ആ മനുഷ്യനെ മരിക്കുമ്പോൾ ഒരു നല്ല മുറിയിലിങ്ങനെ നല്ല കട്ടിലിങ്ങനെ ചമഞ്ഞു കിടന്ന് മരിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും ദൈവം ഒരു അരാരാത്ത് കൊടുക്കും. അവന് വേണ്ടി അലഞ്ഞവരൊത്തിരി പേരുണ്ട്, അവന് വേണ്ടി വലഞ്ഞവരൊത്തിരി പേരുണ്ട്, കഷ്ടതയേറെ സഹിച്ചവർ, കല്ലേറും അടിയിടി കൊണ്ട് ഇങ്ങനെ നടന്നവർ, ദൈവം അവർക്കായിട്ട് ഒരു അരാരാത്ത് ഒരുക്കുന്നുണ്ട്. ഭർത്തൃ വീട്ടിലൊത്തിരി അലഞ്ഞവരുണ്ട്, സ്വന്തം വീട്ടിലൊത്തിരി അലഞ്ഞവരുണ്ട്. അരാരാത്ത് അത് വ്യക്തികളാകാം, ദൈവം തരുന്ന അനുഭവങ്ങളാകാം. പക്ഷേ ദൈവം ഒരു അരാരാത്ത് ഒരുക്കും. ആ വചനം ഒന്നുകൂടെ ഒരുക്കെ എല്ലാവരും ഒന്ന് പറഞ്ഞേ, പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. ഒന്നിൻ്റെ ഉറപ്പിന് വേണ്ടി അങ്ങനൊരു പ്രേരണ തോന്നുന്നുണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന ആളെ കരം പിടിച്ചെന്ന് പറഞ്ഞ്, എനിക്കും ഒരു അരാരാത്ത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. വിശ്വാസത്തോട് പറ, എനിക്കൊരരാരാത്തുണ്ട്, നിനക്കൊരരാരാത്തുണ്ട്, ഒരരാരാത്തുണ്ട്, ഒരരാരാത്തുണ്ട്, ഒരരാരാത്തുണ്ട്. അങ്ങനെ എട്ടാം അധ്യായത്തിൽ പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു.